യുഎഇയിൽ പൊതുമാപ്പ് അവസാനിക്കാൻ ഇനി ഒരാഴ്ച ബാക്കി നിൽക്കെ നിയമലംഘകർ എത്രയും വേഗം താമസം നിയമവിധേയമാക്കുകയോ രാജ്യം വിട്ടു പോവുകയോ ചെയ്യണമെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security ഓർമ്മിപ്പിക്കുന്നു. 30-നകം നിയമ നടപടികൾ പൂർത്തിയാക്കാത്തവർക്ക് കടുത്ത ശിക്ഷ നേരിടേണ്ടി വരുമെന്നും നിയമലംഘകർക്ക് രേഖകൾ ശരിയാക്കി യുഎഇയിൽ തുടരാനോ രാജ്യം വിട്ടുപോകാനോ മതിയായ കാലയളവ് നൽകിയതായും പൊതുമാപ്പ് ഇനി നീട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. സെപ്റ്റംബർ 1-ന് ആരംഭിച്ച 2 മാസത്തെ പൊതുമാപ്പ് അവസരം അപേക്ഷകർ കൂടിയതോടെ 2 മാസത്തേക്ക് കൂടി നീട്ടുകയായിരുന്നു. ഇത് അവസാനത്തെ അവസരമാണെന്നും നിയമലംഘകർ എത്രയും വേഗം പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തണമെന്നും പൊതുമാപ്പ് കാലയളവിൽ രാജ്യം വിടുന്നവർക്ക് പുതിയ വിസയിൽ ഏത് സമയത്തും യുഎഇയിലേക്ക് തിരിച്ചുവരാൻ അനുമതിയുണ്ടെന്നും അതോറിറ്റി ഓർമ്മിപ്പിച്ചു. അതേസമയം അപേക്ഷകർക്ക് കാലാവധിയുള്ള പാസ്പോർട്ട് അല്ലെങ്കിൽ എംബസികളോ കോൺസുലേറ്റോ നൽകുന്ന ഔട്ട് പാസോ ഉണ്ടായിരിക്കണമെന്നും എക്സിറ്റ് പെർമിറ്റ് ലഭിച്ച ശേഷം മാത്രമേ വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യാവൂ എന്നും അധികൃതർ പറഞ്ഞു. അവസാന ദിവസങ്ങളിലെ തിരക്ക് ഒഴിവാക്കാൻ നേരത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. എക്സിറ്റ് പാസ് ലഭിച്ചവർക്ക് രാജ്യം വിടാൻ 14 ദിവസത്തെ സാവകാശമാണ് നൽകിയിരുന്നത്. എന്നാൽ 31-ന് പൊതുമാപ്പ് അവസാനിക്കുന്നതിനാൽ അതിനു മുൻപ് തന്നെ രാജ്യം വിടണമെന്നാണ് നിർദ്ദേശം. കൂടാതെ പൊതുമാപ്പ് കാലാവധി അവസാനിച്ച ശേഷമാണ് പോകുന്നതെങ്കിൽ നിയമലംഘന കാലയളവിലെ മുഴുവൻ പിഴയും നൽകേണ്ടി വരും. 31-ന് ശേഷം യുഎഇയിൽ തുടരുന്ന നിയമലംഘകരെ കണ്ടെത്താൻ ജനുവരി 1 മുതൽ പരിശോധന ഊർജിതമാക്കുമെന്നും അധികൃതർ അറിയിച്ചു. പിടിക്കപ്പെടുന്നവരിൽ നിന്ന് പിഴ ഈടാക്കുകയും ആജീവനാനന്ദ വിലക്കേർപ്പെടുത്തുകയും നാടുകടത്തുകയും ചെയ്യും. ഇത്തരക്കാർക്ക് പിന്നീട് ഒരിക്കലും യുഎഇയിലേക്ക് തിരിച്ചു വരാനാകില്ലെന്നും അതോറിറ്റി ഓർമ്മിപ്പിച്ചു.